ഹേ ഗായ്സ്, അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഷൂട്ടിങ്ങുള്ള എൻ്റെ ഒരു ദിവസം, നമ്മൾ വേറൊന്നുമല്ല, ആ ഒരു ദിവസം നമ്മൾ എന്തൊക്കെയാണ് ആ ഒരു സെറ്റിൽ നമ്മൾ ചെയ്യുന്നത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നതെന്നുള്ള ജസ്റ്റ് ഒരു ചെറിയൊരു വലിയ വലിച്ചു നീട്ടൽ ബ്രീഫ് വീഡിയോ ഒന്നുമില്ല, ജസ്റ്റ് എന്തൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നേ ഉള്ളൂ. ബ്രീഫ് വീഡിയോ പറ്റുന്ന പോലെ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ എന്നും രാവിലെ ഒരു ആറ് മണി ഒരു സിക്സ് തേർട്ടി ഒക്കെ ആകുമ്പോഴാണ് എനിക്ക് വണ്ടി വരുന്നത്. സോ ഇന്ന് സ്വാതിയെ പിക്ക് ചെയ്തതിന് ശേഷം എന്നെ പിക്ക് ചെയ്തു. പിന്നെ എല്ലാ തവണയും നിങ്ങളുടെ പൊന്നുമടം ആയിട്ട് കാണിക്കുന്ന വീടല്ല, ഇന്ന് വേറൊരു വീട്ടിലേക്കാണ്, സെപ്പറേറ്റ് വേറൊരു ലൊക്കേഷനാണ്. എന്നും എനിക്ക് നമ്മുടെ പൊന്നുമടം വീട്ടിലായിരിക്കും എനിക്ക് മിക്കപ്പോഴും ഷൂട്ട് വരാറുള്ളത്. അങ്ങനെ ഞങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി. അപ്പം കുറച്ച് ദിവസമായി എല്ലാവരെയും കണ്ടിട്ട്, എല്ലാവരും ഒന്ന് ഹായ് ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
ഹലോ ഹലോ ഹലോ.
ഇന്ന് ആക്ച്വലി ആർട്ടിസ്റ്റ് കുറവാണ്. നമ്മുടെ പൊന്നുമടത്തിലുള്ള പോലെ ഒരുപാട് ആർട്ടിസ്റ്റൊന്നുമില്ല. ഞങ്ങൾ, ഞാൻ, ഋത്തിക, സ്വാതിക, പല്ലവി, സേതു, അത്രയും പേര് മാത്രമേ ഇന്ന് ഷൂട്ടിനുള്ളുള്ളൂ. അങ്ങനെ നമ്മൾ എന്താ പതിവായിട്ട് നമ്മൾ സെറ്റിൽ പോയി കഴിഞ്ഞാൽ ആദ്യം മേക്കപ്പ് ചെയ്യും, പിന്നെ ഫുഡ് കഴിക്കും, അതൊക്കെയാണ് പതിവ്. ഇതിനിടയിൽ ഞാൻ മേക്കപ്പ് ചെയ്തിരുന്നു. മേക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കും. അപ്പം രാവിലെ ഒരു എട്ട് മണി, എട്ടര, ഒമ്പത് മണിയോടുകൂടി നമ്മുടെ ഫുഡടിയൊക്കെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമൊക്കെ കഴിയും.
ആ പിന്നെ ഹൈദരാബാദിൽ ഇപ്പോൾ ഷൂട്ടൊക്കെ നടക്കുന്ന, അവിടെയും ഒരു സൂപ്പർ സ്റ്റാറായിട്ട് വരുന്ന നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം കൺട്രോളർ ഇപ്പോൾ വല്ലപ്പോഴും കാണാൻ കിട്ടത്തുള്ളൂ.
അപ്പം നമ്മുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഫസ്റ്റ് സീനൊക്കെ എടുത്തു. നമ്മൾ ആർട്ടിസ്റ്റ് കുറവായതുകൊണ്ട് തന്നെ ഭയങ്കര സ്ലോ മോഡിലാണ് നമ്മുടെ ഷൂട്ടൊക്കെ പോയത്.
ചീ മാന്തി എന്നൊക്കെ പറഞ്ഞ കേസ് കൊടുക്കുന്നു.
ആ യൂട്യൂബിൽ
ലാസ്റ്റ് ജഡ്ജി ഭയങ്കര ചിരിയാണ്. നമ്മൾ വന്ന് നിൽക്കുമ്പോഴേ ഞങ്ങൾ നാല് ജഡ്ജി മാറി. നമ്മൾ പിന്നെ ലാസ്റ്റ് ടൂർ കൂടെ എല്ലാം കുറ്റം ചെയ്തിട്ടുണ്ടോ? എടീ, ചുമ്മാ ഇരി.
പൊന്നുമ്പടത്തെ സേതുമാധവൻ റിയൽ ലൈഫ്
സേതുമാധവന്റെ റിയൽ ലൈഫ് കുറ്റം.
കുറ്റം ചെയ്തിട്ടുണ്ടോ? ഇല്ല.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും കുറച്ച് സീൻസൊക്കെ എടുത്തു. പിന്നെ അതിനിടയ്ക്കുള്ള ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഉച്ചയായപ്പോൾ ലഞ്ച് കഴിച്ചു. അതിനിടയ്ക്ക് പിന്നെ നമുക്ക് പിന്നെ ഫുഡ് വൈസ് ആണെങ്കിലും ലെമൺ ജ്യൂസ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫുഡ് വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇടാം. പിന്നെ മേക്കപ്പ് വീഡിയോ എല്ലാം ജസ്റ്റ് ഇതിൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു ഫുൾ ഡേ റൊട്ടീൻ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനിടയ്ക്ക് ഈ ഷൂട്ടിൻ്റെ കാര്യങ്ങളും ഷൂട്ടിനിടയ്ക്കുള്ള ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നു.
അത് മതി. വല്യേട്ടൻ നല്ലവനാ തമ്പി. വെറുപ്പിന്റെ കണ്ണട വെച്ച് നോക്കുന്നതുകൊണ്ട് ആ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാകാതെ പോകുന്നത്. എന്റെ അഭിപ്രായത്തിൽ വഴക്കുകളൊക്കെ അവസാനിപ്പിച്ച് അവസാനിപ്പിക്കണം. എന്നിട്ട് നമുക്ക് എല്ലാവരും കൂടി ഏട്ടന്റെ കൂടെ നിൽക്കാം.
എടുക്കാം.
ഓ, പിന്നെ രാവിലെ
ജാടയുണ്ട്.
വിലപിടിപ്പുള്ള വലിയ തിരക്കേറിയ ക്യാമറമാനാണ്, മുഖം കാണിക്കത്തില്ല.
എടുക്കാം.
ഭയങ്കര ഡിമാൻഡ് ക്യാമറമാനാണ്, മുഖം കാണിക്കത്തില്ല ഗൈസ്. പേരമൽ. ഒരുപാട് സീരിയൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, മുഖം കാണിക്കത്തില്ല.
ഭയങ്കര ജാട, ഡിമാൻഡഡ് പേഴ്സൺ.
ദേ അവർ ചായ കുടിക്കുന്നുണ്ട്. ലഞ്ച് ടീ ബ്രേക്ക് ആണോ കാണിക്കാനാ?
ഇവളുടെ ഹാഫ് സാരി നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എല്ലാരും ചായ കുടിക്കും,
ദേ ഇരിക്കുന്നു ഇവിടുത്തെ പൊടിക്കുപ്പി.
എല്ലാരും ചായ കുടിക്കുന്നു. ഹായ്.
ഞാൻ ഈ സമയം കൊണ്ട് ചായ കുടിച്ചല്ലോ. അമലേട്ടാ കഴിഞ്ഞു.
ദേ
ഓക്കെ, വന്നാ
പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
Ready sir?
യൂട്യൂബിൽ ഇടാനാ, യൂട്യൂബിൽ ഇട, ചാനലിൽ ഇടാനാ.
റെഡി.
നീ ഓടണം ഓടുന്നു കൊണ്ട് മുടി ഏതാ മണ്ണേതാ?
അങ്ങനെ ഇടയ്ക്ക് വീണ്ടും സേതുവിൻ്റെ കഥകൾ ഇതെപ്പോഴും ഉണ്ടാവില്ല കേട്ടോ.
ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പോരും, കാരണം എന്റെ മുടി അത്രയും സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ വരണം. ഇതങ്ങനെ
അതിനിടയിലും തള്ളി വെച്ച് മുടി ഭയങ്കര സോഫ്റ്റ് അല്ല.
മുടിക്കുള്ളിൽ മുടിക്കുള്ളിലും
ഇന്ന് ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റ് കുറവായതുകൊണ്ട് കുറച്ചധികം ഫ്രീ ടൈം കിട്ടി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കും എന്നുള്ളത് എപ്പോഴും ഇങ്ങനെ ആയിരിക്കത്തില്ല, ഒരുപാട് ബിസി ആയിരിക്കും എല്ലാവർക്കും.
എന്താ ഇത് ക്യാമറയോ?
ക്യാമറയോ?
വാ തുറക്കാൻ. ഞാൻ കുറച്ച് മുമ്പ് കുറച്ച് മുമ്പ് ഇവളവിടെ നടക്കാൻ ഇരിപ്പുണ്ടായിരുന്നു.
മുടിന്നാണല്ലോ പറയണേ, മുടിക്ക് തമിഴിലെന്താ പറയാ?
ഞാൻ എന്റെ ജീവിത പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യ കാര്യങ്ങൾ പറഞ്ഞ് കുറച്ച് നോക്കിയപ്പോ സൈഡിൽ വീട് എടുത്തോണ്ടിരിക്കുന്നു.
അയ്യോ,
ഞാൻ വേണ്ടി ദൈവത്തോർത്തൊന്ന് പുറത്തിട്ടേക്കുന്നു.
ചന്തയിൽ കയറിയ പോലെ ഉണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല, എല്ലായിടത്തുനിന്നും പാടാം.
എല്ലാം മ്യൂസിക്കിട്ട് പോക്കണം.
ഇത് കിച്ചോടെ നിർത്തി പറയൂ, തുടങ്ങൂ, എന്നാ പറയൂ.
അത് കിച്ചണിന്റെ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാ നമ്പൂതിരി.
Let's start. യാ, എന്താ നിന്റെ നിന്റെ നാക്കിലെന്താ നേരെ സംസാരിക്കും
ആക്ച്വലി വേറെ ഒന്നല്ല, ഞങ്ങള് കുറച്ച് സ്നാപ് സ്നാപ്ചാറ്റില്
കുറച്ച് മുടി വിഷയങ്ങൾ മുടി വിഷയം.
ഞങ്ങള് കുറച്ച് സ്നാപ്ചാറ്റില് കുറച്ച് ഫിൽറ്റർ
അങ്ങനെയല്ല,
കുറച്ച്.
ഇട്ടിട്ടുള്ള ഫോട്ടോസ് വീഡിയോസ് എടുക്കായിരുന്നു.
വിഷയങ്ങളൊക്കെ വരുന്നു.
ആ
അതിന് അബദ്ധത്തിൽ പുള്ളി വന്ന് ചാടി എന്റെ ഫോണിലാണ് വന്ന് വീണത്.
യാ,
ഇപ്പൊ അതിന്റെ ദുഃഖാചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നല്ലൊരു ക്യൂട്ട് ബാർബിയാണ് പുള്ളി ആയിരിക്കുന്നത്.
അതെ, താടി വെച്ച ബാർബിയാണ് നിൽക്കുന്നത് അവിടെ. അത് ഞാൻ നിനക്ക് വീഡിയോ അയച്ചുതരാം വ്ളോഗിലിടാൻ.
ബാർബി ബോയ്, Barbie boy.
Barbie പോയി. കരയല്ലേ കരയല്ലേ, എല്ലാം ശരിയാവും.
നീ ഒന്ന് സ്ക്രിപ്റ്റ് പഠിച്ചോട്ടെ പ്ലീസ്.
യാ, ഇച്ചിരി നല്ല
തല തല വിരിച്ചു വെച്ചാ
ഇതാ സേതു, ഇതാ
അതാണ് ശരിക്കും പല്ലവി.
ശ്രീഹരി സേതു പല്ലവി. ഇതായിരുന്നു ശരിക്കുള്ള സേതു. വേറെ എവിടെയാ?
ശരിക്കുള്ള പല്ലവി വേറെ എവിടെയോ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ഞാൻ ഏത് പേജിൽ നിന്ന് ഇടയ്ക്ക് വെച്ചാലും ഇവിടെ പറഞ്ഞുതരും. ഫുൾ വൺ ലൈൻ അറിയാം,
ഇവിടെ രാത്രി ഇതാ പണി. എല്ലാരും ഉറങ്ങി കഴിയുമ്പോ പയ്യെ ഡോർ തുറന്ന്
രാത്രി
വൺ ലൈൻ പഠിക്കും.
വൺ ലൈൻ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അടുത്ത.
അങ്ങനെ പതിവിൽ നേരത്തെ ഞങ്ങളുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആയപ്പോൾ ഞങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞു. എല്ലാ ദിവസവും ഇങ്ങനെ അല്ല, ഒരു നയൻ തേർട്ടി മിനിമം നമുക്ക് ഇങ്ങനെ പോവും. ഇന്ന് ആർട്ടിസ്റ്റ് കുറവായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം സ്വാതിക്ക് ഡബ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇന്ന് വരെ ഈ ഡബ്ബിങ്ങും ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ സ്വാതിക്ക് അവൾ തന്നെയാണ് ഡബ് ചെയ്യുന്നത്. സോ ഞാനും ഡബ്ബിങ് സ്റ്റുഡിയോയിലേക്ക് പോയി. ആ ഒരു രണ്ട് സീൻ പെട്ടെന്ന് തൊട്ടടുത്ത ദിവസം പോകേണ്ട രണ്ട് സീൻസ് ഉണ്ടായിരുന്നു. സോ അതൊക്കെ ഡബ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ ഇത് ഇതാണ് നമ്മുടെ നോർമലി നമ്മുടെ ആ ഒരു ഷെഡ്യൂൾ ഒരു ഷൂട്ടുള്ള ദിവസം നടക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ബ്രീഫായിട്ടുള്ള ഇപ്പോൾ മേക്കപ്പ് വീഡിയോ അല്ലെങ്കിൽ ഫുഡിൻ്റെ എല്ലാം നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് പറ്റുന്നത് പോലെ എല്ലാ വീഡിയോസും ഞാൻ ഇടയ്ക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം.
കാണുന്നില്ലല്ലോ ഈശ്വര, മുഖമൊന്നും കാണുന്നില്ല ആരുടെ. വേണ്ട.
അപ്പം ഓക്കെ, ബൈ, ടാറ്റാ.